ഇറാൻ അമേരിക്ക സംഘർഷം അയയുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ തന്നെ ഇതിൽ ലോകരാജ്യങ്ങളുടെ ഇടപെടലുകളും പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രധാനിയാണ് റഷ്യ. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu, Iranian president Masoud Pezeshkian എന്നിവരുമായി ഫോണിൽ സംസാരിച്ച റഷ്യൻ പ്രസിഡന്റ് Vladimir Putin എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മേഖലയിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്ന് പുടിൻ അറിയിച്ചതായി ക്രെംലിൻ വ്യക്തമാക്കി. യുക്രൈനിലെ യുദ്ധം ആരംഭിച്ചതു മുതൽ റഷ്യ ഇറാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പുടിൻ മസൂദ് പെസഷ്കിയാനുമായി ഇരുപത് വർഷത്തെ തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചിരുന്നു. നെതന്യാഹുവുമായുള്ള സംഭാഷണത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരാനും ക്രിയാത്മകമായ സംവാദങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും റഷ്യ സന്നദ്ധത അറിയിച്ചതായും ക്രെംലിൻ പറയുന്നു. മസൂദ് പെസഷ്കിയാനുമായുള്ള സംഭാഷണത്തിലെ വിവരങ്ങൾ പിന്നീട് നൽകുമെന്നാണ് ക്രെംലിൻ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രയേലും യു എസും ഇറാനി ആണവ നിലയങ്ങളിൽ ബോംബാക്രമണം നടത്തുകയും ഇറാൻ ഇസ്രയേലുമായി പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നടത്തുകയും ചെയ്തിരുന്നു. റഷ്യ ഇറാനുമായി മാത്രമല്ല മുഴുവൻ മേഖലയിലെ പ്രാദേശിക സ്ഥിരതയ്ക്കും സമാധാനത്തിനും ഇതിനകം സഹായം നൽകുന്നുണ്ടെന്നാണ് ഇറാന് റഷ്യ എന്ത് പിന്തുണ നൽകുമെന്ന ചോദ്യത്തിന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത്. ഇറാനിൽ സൈനിക നടപടി തൽക്കാലം വേണ്ടെന്ന് വെക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രേരിപ്പിച്ചത് ഗൾഫ് രാജ്യങ്ങളുടെ ഇടപെടലാണ് എന്ന പ്രധാന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ സമാധാന അന്തരീക്ഷം തകരുമെന്നും ആക്രമണം ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് സൗദിയും ഖത്തറും ഒമാനും യു എസുമായി നടത്തിയ ചർച്ചകളാണ് സ്ഥിതി ഇപ്പോൾ മയപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ ഗൾഫ് മേഖലയിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും ഇത് യു എസിന് ഗുണകരമാവില്ല എന്നുമാണ് സൗദിയും ഖത്തറും ട്രംപിനെ ധരിപ്പിച്ചത്. ഇറാനിലെ സ്ഥിതി ട്രംപ് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നാണ് വൈറ്റ് ഹൌസ് അറിയിച്ചത്. അറസ്റ്റിലായ എണ്ണൂറ് പേരെ തൂക്കിലേറ്റാനുള്ള തീരുമാനം ഇറാൻ ഭരണകൂടം മരവിപ്പിച്ചെന്ന് ട്രംപിന് വിവരം ലഭിച്ചെന്നാണ് വൈറ്റ് ഹൌസ് വക്താവ് കരോളിൻ ലെവിറ്റ് പറഞ്ഞത്. അതേസമയം ഇറാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കണമെന്നാണ് ചൈന അഭിപ്രായപ്പെട്ടത്. ചൈനീസ് വിദേശകാര്യമന്ത്രി ഇറാൻ വിദേശകാര്യമന്ത്രിയുമായും സംസാരിച്ചു. ഐക്യരാഷ്ട്രസഭാ മേധാവിയും ഇറാൻ വിദേശകാര്യമന്ത്രിയെ ഫോണിൽ വിളിച്ചു. രാജ്യത്തെ പ്രക്ഷോഭങ്ങളിൽ വിദേശ ശക്തികൾ ഇടപെട്ടത് മന്ത്രി അബ്ബാസ് അരാഗ്ചി ഉന്നയിച്ചിട്ടുണ്ട്. ഇറാനിൽ തുടരുന്ന ആഭ്യന്തര പ്രക്ഷോഭങ്ങളും അതിനെതിരെയുള്ള ഭരണകൂടത്തിന്റെ ക്രൂരമായ അടിച്ചമർത്തലും മൂലം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മൂവായിരത്തി നാനൂറാണ്. എങ്കിലും ഔദ്യോഗികമായി പുറത്തുവരുന്നതിനേക്കാൾ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ വ്യാപകമായി ആരോപിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇറാൻ കറൻസിയുടെ മൂല്യമിടിഞ്ഞതും അവശ്യ സാധനങ്ങളുടെ വില താങ്ങാവുന്നതിലും അധികമായതുമാണ് ഇറാനിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കെതിരെയും പുരോഹിത ഭരണത്തിനെതിരെയും വലിയ പ്രക്ഷോഭമായി വളർന്ന സമരത്തെ ഭരണകൂടം ക്രൂരമായി അടിച്ചമർത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലായാണ് ഇതിനെ കണക്കാക്കുന്നത്. അതേസമയം ഇറാനിൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റുകൾ തുടരുന്നുവെന്നാണ് മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. ടെഹ്റാനിൽ തെരുവുകൾ ശാന്തമാണ്. നഗരത്തിനു മീതെ ഡ്രോണുകൾ വട്ടം ചുറ്റുന്നുണ്ട്. ഇന്റർനെറ്റ് വിലക്ക് അടക്കമുള്ള നിയന്ത്രണങ്ങൾ തുടരുന്നുമുണ്ട്.
ഇറാൻ ജനതയെ കൂട്ടക്കൊല ചെയ്യുന്നത് അവസാനിപ്പിക്കാനുള്ള എല്ലാ വഴികളും പ്രസിഡന്റ് ട്രംപ് പരിശോധിച്ചു വരികയാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര രക്ഷാസമിതി യോഗത്തിൽ U S ambassador Mike Waltz വ്യക്തമാക്കിയത്. സംഘർഷം ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഇറാന്റെ ഡെപ്യൂട്ടി അംബാസഡർ ഗുലാം ഹുസൈൻ ദർസി പറഞ്ഞു. ഇറാനെ കടന്നാക്രമിക്കാനുള്ള പദ്ധതി ന്യായീകരിക്കാനാണ് അമേരിക്ക രക്ഷാസമിതി അടിയന്തരമായി വിളിച്ചുകൂട്ടിയതെന്ന് റഷ്യ കുറ്റപ്പെടുത്തിയിരുന്നു.